ഹലോ ഫ്രണ്ട്സ്, ഈ ചെടി എന്താണെന്നറിയാവോ? ഈ ചെടിയാണ് മുറിവോണക്കി. ഇവയുടെ ഇല ചതച്ച് നീരെടുത്താൽ നമ്മുടെ മുറിവൊക്കെ പറ്റൂലേ, നമുക്ക് മുറിവൊക്കെ ഉണ്ടാവൂലേ, അത് പെട്ടെന്ന് ഉണങ്ങിക്കോളും. അപ്പോൾ ഇതാണ് മുറിവുകൂടി എന്നാണ് ഇതിന് പറയുന്ന പേര്. ഈ ചെടി എല്ലാവരും നട്ടു വളർത്താം. എല്ലാവരും ഇത് നട്ടു വളർത്തി മുറിവ് വരുമ്പോൾ അതിലേക്ക് ഈ ചെടിയുടെ ഈ ഇലയുണ്ടല്ലോ, ഇല എടുത്തുകൊണ്ട് ചതച്ച് നീര് പിഴിഞ്ഞൊഴിക്കുക. ഒന്ന് പതുക്കെ കയ്യിലിട്ട് ഞെരടിയാലും എന്നിട്ട് കാൽമേലേക്ക് ആ നീരൊഴിച്ചാലും കുഴപ്പമില്ല, നല്ലതായിരിക്കും കേട്ടോ. പെട്ടെന്ന് തന്നെ ഉണക്ക് പറ്റും. അപ്പോൾ ഈ ചെടി എത്രയും പെട്ടെന്ന് എല്ലാവരും നട്ടുപിടിപ്പിക്കുക വീട്ടിൽ. ഓക്കേ, അടുത്ത വീഡിയോയുമായി പിന്നെ വരാം.